ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഷാഫി പറമ്പിൽ ജിദ്ദയിൽ നിന്ന് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ഇന്നലത്തെ വീഡിയോയിലും നമ്മൾ അതിനെക്കുറിച്ച് തന്നെയായിരുന്നു. അദ്ദേഹം അവിടെ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൻ്റെ അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്നലെയും അത് തന്നെ ആയിരുന്നു. ഇന്നലെ അതിനെ പറ്റിയിട്ട് ഇന്നലെ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ വിഷയം, അത് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞ് വെച്ച കുറച്ച് കാര്യങ്ങൾ, അത് പാർലമെൻറ്റിൽ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്തൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് എത്തിച്ചേരും. അപ്പോൾ എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഒന്ന് കേട്ടിട്ട് കൊണ്ടുവരാം കേട്ടോ.
അപ്രതീക്ഷിതമായിട്ടാണ് പാർലമെന്റ് മെമ്പർ പദവിയിലേക്ക് പിന്നെ മത്സരിക്കേണ്ടി വന്നതും തിരഞ്ഞെടുക്കപ്പെട്ടതും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു ഉത്തരവാദിത്തം ലഭിച്ച ശേഷം ഒരു പ്രതിനിധി എന്നുള്ള നിലക്ക്, ലോക്സഭാ അംഗം എന്നുള്ള നിലക്ക് കഴിയാവുന്ന തരത്തിൽ പ്രവാസി ഇഷ്യൂസിൽ ഇടപെടാൻ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാനൊരു ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റിയുടെ ഭാഗമൊന്നും അല്ലെങ്കിൽ പോലും ആ ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റീസിൻ്റെ മുമ്പിൽ കാര്യങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്തം വീഴ്ച കൂടാതെ നിർവഹിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആദ്യം ലഭിച്ച അവസരത്തിൽ തന്നെ പ്രവാസികളുടെ യാത്രാ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ കഴിഞ്ഞ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഭൂമി കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ ഇൻഡെക്സേഷൻ്റെ ആനുകൂല്യം.
അദ്ദേഹം പാർലമെൻറ്റിൽ ഫസ്റ്റ് നടത്തിയ സ്പീച്ച്, ഫസ്റ്റ് അദ്ദേഹം നടത്തുന്ന സ്പീച്ച് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ള ആയിരുന്നു. അതായത് ടിക്കറ്റ് നിരക്കിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ഫ്ലൈറ്റ് ഫെയറിന് അതിനെ കുറക്കണം, അല്ലെങ്കിൽ അതിനെ ഒരു നടപടി ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ഫസ്റ്റ് തന്നെ സംസാരിച്ച കാര്യം. അത് സത്യം പറഞ്ഞാൽ ആ സമയത്ത് പ്രവാസികൾക്കൊക്കെ ഒരുപാട് സന്തോഷം ഉണ്ടാക്കിയ കാര്യമാണ്. കാരണം അങ്ങനെ ഒരാൾ അവിടെ ചെന്ന് ആ ഒരു കാര്യത്തിനെക്കുറിച്ച് സംസാരിച്ചു. കാരണം നമ്മളിതുവരെ കേട്ടിട്ടില്ല. പല പിന്നെ MP-മാരും വിദേശ മന്ത്രിമാരും ഒക്കെ നമുക്കുണ്ടായിട്ട് പോലും ആരും ഇതുവരെ അങ്ങനെ ഒരു കാര്യം ഉന്നയിക്കുന്നത് നമ്മളാരും കേട്ടിട്ടില്ല. അപ്പം നമുക്കൊക്കെ അതൊരു വളരെ സന്തോഷമുള്ളതും ഒരു അത്ഭുതവുമായിരുന്നു. കാരണം നമ്മളെ ഭാഗത്തു നിന്ന് സംസാരിക്കാൻ നമുക്കൊരാളുണ്ട് എന്നുള്ളൊരു തോന്നൽ നമുക്ക് എല്ലാവർക്കും വന്നു. അത് അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട്, നല്ല ക്ലിയർ ആയിട്ട് തന്നെ അദ്ദേഹം പാർലമെന്റിൽ അതിനെപ്പറ്റി അവതരിപ്പിക്കുകയും ചെയ്തു. അത് എന്താ പറയുക, ഇപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു നടപടി ഉണ്ടാവുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. കാരണം അങ്ങനത്തെ ഒരു സംസാരം ആണ് അദ്ദേഹം അവിടെ സംസാരിച്ചത്. അത് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ തന്നെയാണ് അദ്ദേഹം അതവിടെ പ്രസന്റ് ചെയ്തത്. അവന് ബാക്കിയുള്ള ഭാഗം കേട്ടോ.
ആനുകൂല്യങ്ങൾ പ്രവാസികൾക്ക് ലഭിക്കാതെ സിറ്റിസൺസ് എന്നതിന് പകരം റെസിഡൻസ് എന്ന് മാത്രം ഉണ്ടാക്കിയ നിയമ ഭേദഗതിയിൽ പ്രവാസികൾ അതിൻ്റെ ഫ്രെയിം വർക്കിൽ നിന്ന് പുറത്തായതിൻ്റെ കാര്യങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ നിരന്തരം ഉന്നയിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പാർലമെന്റിൽ പ്രൈവറ്റ് മെമ്പർ റെസൊല്യൂഷൻ ഉൾപ്പെടെ കൊണ്ടുവന്നു. അതിൻ്റെ ചർച്ചകൾ അവസാനിച്ചിട്ടില്ല. നിരന്തര ചർച്ചകൾ അക്കാര്യത്തിൽ ഉണ്ടാവണം. അതൊരു നേരം ഇരുട്ടി വെളുക്കുമ്പോഴത്തേക്ക് പരിഹരിക്കാൻ കഴിയാവുന്ന ഒരു പ്രശ്നമാണെന്ന് അറിഞ്ഞിട്ടല്ല മറ്റനേകം MP-മാരെ പോലെ ഞാനും അതിനകത്ത് ഇടപെട്ട് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും കളക്റ്റീവായി ആ സമ്മർദ്ദം തുടരും. ഇനിയും പാർലമെന്റിൽ ആ പ്രൈവറ്റ് മെമ്പർ റെസൊല്യൂഷൻ ചർച്ചയ്ക്ക് വരും. മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്കിടയിൽ നടക്കുന്നത് ഒരു കൊള്ളയാണ്, അത് ഒരു മാർക്കറ്റ് ഡ്രിവൺ ആയിട്ടുള്ളൊരു എക്സസൈസ് മാത്രമല്ല, അതൊരു തീവട്ടി കൊള്ളയാണ് എന്നുള്ള കാര്യത്തിൽ സഭയുടെ ഒരു മനസ്ഥിതി മൊത്തത്തിൽ ഒന്നായി വന്നിട്ടുണ്ട്. ലോകമെമ്പാടും നടക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ട് നടക്കുന്ന പ്രൈസിങ്ങിൽ നമുക്ക് മാത്രം എത്രത്തോളം ഇടപെടാൻ പറ്റും എന്നുള്ളത് സംബന്ധിച്ചുള്ള ആശങ്കകളൊക്കെ പലരും പറഞ്ഞിരുന്നെങ്കിൽ പോലും ചില കാര്യങ്ങൾ നമ്മുടെ അവിടെ മാത്രം നേരിടേണ്ടി വരുന്ന ചില അനീതികൾ അത് കൃത്യമായി ചൂണ്ടിക്കാണിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തിൽ പ്രശ്നപരിഹാരത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.
നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തെക്കുറിച്ച് വരെ ഇപ്പം നിങ്ങൾ കേട്ടില്ലേ, ഈ സംഭവത്തെക്കുറിച്ച് വരെ അദ്ദേഹം അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എവിടെയെങ്കിലും കയറി നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ അത് മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതാണ് മറ്റുള്ളവർ ചെയ്യാത്തൊരു കാര്യം. അതാണ് അതിൽ രണ്ട് കാര്യമാണുള്ളത്. ചിലവർ അതിനു വേണ്ടി ശ്രമിക്കാറില്ല. എന്തിനാ നമ്മളതിനു വേണ്ടി ശ്രമിക്കുന്നത്? അവനവനക്ക് വേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവനവനക്ക് 10 റുപ്യ പോക്കറ്റിൽ വെക്കാൻ പറ്റുന്ന സാധ്യതകളുണ്ടെങ്കിൽ ആ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാന്നല്ലാതെ പാവപ്പെട്ടവനക്ക് എന്തെങ്കിലും കിട്ടണം, അല്ലെങ്കിൽ നമ്മുടെ നാടിന് ദോഷം വരുന്നൊരു കാര്യം നടക്കാൻ പാടില്ല, അല്ലെങ്കിൽ പാവപ്പെട്ട പ്രവാസികൾക്ക് ഒന്നും സംഭവിക്കാൻ പാടില്ല, അങ്ങനെ ചിന്തിക്കുന്നവർക്ക് എന്തുവാ ഇതുപോലുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ അവരതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതൊന്നും ചിന്തിക്കാതെ പോകുന്ന പിന്നെ ഇപ്പോൾ ഈ പറയുന്ന പോലെ ജനങ്ങളെ മുന്നിൽ ഇറങ്ങി കാപട്യം മാത്രം കാണിക്കുന്ന അല്ലെങ്കിൽ നാടകം മാത്രം കാഴ്ചവെക്കുന്ന ആൾക്കാർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, അവർ ചെയ്യൂല. നേരെ മറിച്ച് സത്യസന്ധമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ലൊരു ജനപ്രതിനിധിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവന് കിട്ടുന്ന അവസരങ്ങൾ എവിടെയും അവൻ യൂസ് ചെയ്തിരിക്കും, അത് ചെയ്തിരിക്കും. അത് നടക്കുമോ നടക്കൂല, അല്ലെങ്കിൽ കിട്ടുമോ കിട്ടൂല എന്നുള്ളതല്ല, ഒരാൾ അതിനുവേണ്ടി സംസാരിക്കാൻ ഒരാളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഉണ്ടായിരിക്കുമ്പോഴാണ് മറ്റുള്ളവർക്ക് അദ്ദേഹത്തോടോ അല്ലെങ്കിൽ ഈ ഒരു പ്രസ്ഥാനത്തോടോ അല്ലെങ്കിൽ മറ്റുള്ള പ്രസ്ഥാനത്തോടോ ഒക്കെ ഒരു മതിപ്പ് വരുന്നത്. കാരണം നമുക്ക് വേണ്ടിയും സംസാരിക്കാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങൾ സംസാരിക്കാൻ ഒരാളുണ്ട് എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയല്ലേ. അത് എല്ലാവരെ കൊണ്ടും പറ്റുന്ന കാര്യം എന്നല്ല. അത് ഷാഫി പറമ്പിൽ വന്ന വഴികളും അദ്ദേഹം ഉമ്മൻചാണ്ടിന്റെ പിൻഗാമിയാണ്, ഉമ്മൻചാണ്ടിന്റെ പാതയിലൂടെ സഞ്ചരിച്ച് കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിനെ പോലത്തെ നേതാക്കന്മാരുടെ മനസ്സിൽ കളങ്കമില്ലാത്ത മനസ്സുകളാണ്. അവർക്ക് ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ആളുകൾക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന ചെയ്യുക എന്നുള്ളതാണ് അവരെ ഉത്തരവാദിത്തം. അതാണ്. കാരണം അദ്ദേഹം ഇപ്പോൾ വടകരയിലാണെന്നുണ്ടെങ്കിലും വടകരയിൽ ഇപ്പോൾ ജയിച്ചു പോയിട്ടാണെന്നുണ്ടെങ്കിലും ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പ്ലാനിങ്ങിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രാവർത്തികമാവാനുള്ളതും പ്രാവർത്തികം ആയി വരാനുള്ളതും പാസ്സാവാനുള്ളതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഇതിലുണ്ട്. അതൊക്കെ വരും വർഷങ്ങളിലൊക്കെ ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അദ്ദേഹം അത്രയും കഷ്ടപ്പെട്ട് അതിനുവേണ്ടി സംസാരിച്ച കാര്യം. ഇപ്പം ഈ ചർച്ച പോലും, ഇപ്പം നിങ്ങൾ ഈ കേട്ട ഈ ചർച്ച പോലും, ഈ അദ്ദേഹത്തിന് അവിടെ സംസാരിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും MP-മാർ ചർച്ച ചെയ്യുന്ന ചർച്ചയിൽ അദ്ദേഹം ഇതിനെപ്പറ്റി സംസാരിച്ചു എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ പോലും അറിയാതെ നമുക്ക് വേണ്ടി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ സമൂഹത്തിന് വേണ്ടി സംസാരിക്കുന്നുണ്ട്, നമ്മളെ നാട്ടുകാർക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ അത് നമ്മളറിയാതെ പോലും അവർ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, അത് ഓരോ കാര്യങ്ങളും അതിനുവേണ്ടി ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വലിയ നമ്മളെ ജയിപ്പിച്ചു വിട്ട നേതാവ് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു, അങ്ങനെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്. പിന്നെ അദ്ദേഹം ഇപ്പോൾ ഉംറ ചെയ്തു, അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടു, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ ഞാനിവിടെ ഒന്ന് ഇങ്ങനെ വെക്കുന്നുണ്ട്. ഉംറക്ക് തങ്ങളെ കൂടെയാണ് ഉംറ നിർവഹിച്ചത്. അപ്പോൾ എന്തായാലും <clears throat> ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ചർച്ചകളുമായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഷാഫി പറമ്പിലിൻ്റെ ചർച്ചകൾ തന്നെയാണ് നമ്മുടെ ചാനലിൽ ഉടനീളം വരാൻ പോകുന്നത്. ഒരുപാട് ചർച്ചകൾ വരാനുണ്ട്. ഇതുപോലെ പല പല കാര്യങ്ങളും നമുക്ക് സംസാരിക്കാനുണ്ട്. എൻ്റെ ഭാഗത്തു നിന്ന് എനിക്കിഷ്ടപ്പെടുന്ന, ഞാൻ കാണുന്ന കാഴ്ചപ്പാടുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലെന്നുള്ള എനിക്കറിയില്ല. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് അയക്കുക. ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്യുക, പോവുക, അത്രേ ഉള്ളൂ. പിന്നെ അത്രേ അതിൽ പറയാനുള്ളൂ. കാരണം ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊന്നും നമ്മൾ സംസാരിക്കുന്നില്ല. അദ്ദേഹം ചെയ്യുന്ന നല്ല പ്രവർത്തികൾ മാത്രമേ നമ്മൾ സംസാരിക്കുന്നുള്ളൂ. അല്ലാത്ത മോശം ഒരു കാര്യങ്ങളും നമ്മൾ സംസാരിക്കില്ല. രാഷ്ട്രീയമായിട്ട് ഒന്നും നമ്മൾ സംസാരിക്കുന്നില്ല. നമുക്കൊരു രാഷ്ട്രീയമില്ല, ഒരു രാഷ്ട്രീയത്തെ പിന്തുണച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. നമ്മൾ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അപ്പോൾ എന്തായാലും കൂടുതൽ വലിച്ചു നീട്ടി പോകുന്നില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Signing off.